അവിടുന്ന് പിന്നീടുള്ളത് മുഴുവനും അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിന് ശേഷം മാത്രമല്ല, ഈ സദസ്സിലിരുന്ന് എന്റെ വാത് കേൾക്കുന്ന ഈമാനുള്ള ഉമ്മമാര്, ഈമാനുള്ള സഹോദരിമാര്, ഉമ്മയായ ആമിന ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഗർഭപാത്രത്തിലുള്ള സമയത്ത് പോലും ധാരാളം അത്ഭുതങ്ങളുണ്ടായി, ധാരാളം അജായിബുകളുണ്ടായി. ഇത് വെറുതെ വാരോലയല്ല, കള്ളക്കഥകളല്ല. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്. ആ അത്ഭുതങ്ങൾ പറഞ്ഞ കൂട്ടത്തിലോ നിങ്ങൾ നോക്കി, ആമിന ബീവി റളിയല്ലാഹു അൻഹാ ഗർഭം ചുമന്നപ്പോ ആമിന ബീവി റളിയല്ലാഹു അൻഹായോട് പറയപ്പെട്ടില്ലേ, ഓ നിങ്ങൾ ഗർഭം ചുമന്നിട്ടുള്ളത് ഒരു സാധാരണ കുഞ്ഞിനെയല്ല, നിങ്ങൾ ഗർഭം ചുമന്നിട്ടുള്ളൊരു സാധാരണ കുഞ്ഞിനെയല്ല, മറിച്ച് ഇന്നകി ഖദ് ഹമൽതി ബിസയ്യിദി ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിന്റെ നേതാവിനെയാണ്, ഈ സമുദായത്തിന്റെ നേതാവിനെയാണ് നിങ്ങൾ ഗർഭം ചുമന്നിട്ടുള്ളത്. അപ്പൊ ആമിന ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ ഗർഭം ചുമന്നതായി അറിയുന്നില്ലല്ലോ, ഗർഭം ചുമന്നതായി ഞാൻ അറിയുന്നില്ലല്ലോ. അതേ വലാ വജദ്തു ലഹു സിഖല, അതാ എനിക്കൊരു ഭാരം അനുഭവപ്പെടുന്നില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന അത്ഭുത കുഞ്ഞ് ഉമ്മയുടെ ഗർഭപാത്രത്തിലുണ്ടായപ്പോ ആ ഉമ്മാക്കും അത്ഭുതം ലഭിച്ചുപോയി, ആ ഉമ്മാക്കും പ്രത്യേകത കിട്ടിപ്പോയി. എന്റെ വാത് കേൾക്കുന്ന ഉമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, സഹോദരിമാരോട് ചോദിക്കട്ടെ, ഈ KC റോട്ടിലോ അല്ലെങ്കിൽ തലപ്പാടിയിലോ പരിസരത്തോ നമ്മുടെ നാടുകളിൽ ഏതെങ്കിലും ഒരു ഉമ്മ ഗർഭം ചുമന്നാൽ ആ ഉമ്മാക്ക് ആദ്യം ഒരു അവസ്ഥ, ഒരു സ്വഭാവം, പ്രത്യേകമായ ഒരു സ്വഭാവമുണ്ടാകും. പിന്നീട് പ്രസവത്തോട് അടുക്കുന്ന മാസങ്ങളിൽ ഒരു പ്രത്യേകതയുണ്ടാകും. ചോദിക്കട്ടെ ഞാൻ ഉമ്മമാരോട്, നിങ്ങൾ ഗർഭം ചുമന്ന തുടക്കത്തിൽ നിങ്ങളുടെ വയറ്റിൽ ഒരു ഭാരം അനുഭവപ്പെടാറുണ്ടോ? ഇല്ല, ഭാരം തുടക്കത്തിൽ അനുഭവപ്പെടാറില്ല. അതേ സമയത്ത് മാസങ്ങൾ പിന്നിടുമ്പോ പിന്നീട് അതാ വയറ്റിൽ ഒരു ഭാരം അനുഭവപ്പെടുകയാണ്. എന്തേ കാരണം? കുഞ്ഞിയുടെ ജനനം അടുത്തിരിക്കുന്നു, പ്രസവം അടുത്തിരിക്കുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ നിലക്കാണ്, ഒരു വേറിട്ട് നിൽക്കുന്ന തരത്തിലും രൂപത്തിലുമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭം ചുമന്നപ്പോൾ ചെറിയ ഒരു ഭാരം അനുഭവപ്പെടുന്നത് അതാ ഗർഭം ചുമന്നതിന്റെ തുടക്കത്തിലാണ്. പിന്നീട് തീരെ ഭാരം അനുഭവപ്പെടുന്നില്ല. ഇത് സാധാരണക്ക് എതിരായിട്ടുള്ള സംഭവമാണല്ലോ. അതിനാണ് അസാധാരണത്വമെന്ന് പറയുന്നത്. ആകയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രിയപ്പെട്ട ഉമ്മ ഗർഭം ചുമന്നപ്പോൾ തന്നെ അത്ഭുതമാണ്. അവിടുന്ന് ഇങ്ങോട്ട് എല്ലാം അത്ഭുതം തന്നെയാണ്. സുബ്ഹാനല്ലാഹ്, ആ അത്ഭുതമുണ്ടോ അത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ലോകത്തേക്ക് അതാ കടന്നു വരുമ്പോൾ, അഥവാ ജനിക്കുമ്പോൾ, പ്രസവിക്കപ്പെടുമ്പോൾ അവിടുന്ന് അതാ തന്റെ കൈവിരലുകൾ മുഴുവനും മടക്കി വെച്ചിട്ടാണ്. ആകെ ഒരു മുസബ്ബിഹ വിരല് നമ്മൾ അത്തഹിയാത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന സമയത്ത് ആ മുസബ്ബിഹ വിരല് ചൂണ്ട് വിരലില്ലയോ, അത് നമ്മളൊന്നും ഇങ്ങനെ ഉയർത്തി കാണിക്കാറില്ലേ? എന്നിട്ട് ആ അത്തഹിയാത്ത് അവസാനിക്കുന്നത് വരെ അങ്ങനെ തന്നെയല്ലേ ഉയർത്തി വെക്കാറുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ അതുപോലെ ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ചിട്ടാണ് ജനിക്കുന്നത്. എന്തേ കാരണം? കൽ മുസബ്ബിഹി ബിഹാ, അത് മുഖേന തസ്ബീഹിന്റെ പ്രയോഗം നടത്തുന്നത് പോലെയാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, ജനിച്ചപ്പോഴും അത്ഭുതം തന്നെ. ഇങ്ങനെ എത്ര എത്ര അത്ഭുതങ്ങളാണ് അവിടുന്ന് ജനിക്കുന്ന സമയത്ത് പ്രകടിപ്പിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഞാനിത് ബറക്കത്തിന് വേണ്ടി ഏതാനും ചില അത്ഭുതങ്ങൾ ഞാനങ്ങ് പറഞ്ഞു എന്നേയുള്ളൂ. ഇരിക്കട്ടെ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയമാണ് കേട്ടോ. ഏത് വിഷയത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയമാണ്, അവലംബമാണ്. അഭയമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഏത് വിഷയത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയമാണ്. ഇന്നലെ കാസർഗോഡ് ജില്ലയിൽ ബന്ദിയോട് അടുത്ത് ഒരു സ്ഥാപനത്തിൽ പ്രസംഗിച്ചപ്പോൾ അവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയമാണ് എന്ന അവർ ഉയർത്തിപ്പിടിച്ച പ്രമേയം അത് ഞാൻ അവിടെ പ്രസംഗിച്ചിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് വിഷയത്തിനും അഭയമാണ്, സംശയമില്ല. പക്ഷേ ആ നേതാവിനെ അവലംബിക്കേണ്ടുന്ന രൂപത്തിൽ അവലംബിക്കണം. അവലംബിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയമാണ്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് മഴയില്ലാതെയായാൽ അന്ന് സ്വഹാബത്തിന് സങ്കടം പറയാനുണ്ടായിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ്. ആ സങ്കടം പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടം പറയുമ്പോഴേക്ക് മഴ പെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിന്റെ അരികിൽ വന്ന് അതാ പിൽക്കാലത്തുള്ള ജനങ്ങൾ സങ്കടം പറയുന്നു. മഴയില്ലാതെയായപ്പോൾ മഴ വേണമെന്ന് വന്ന് സങ്കടം പറയുമ്പോ മഴ വർഷിക്കുന്നു. ആകയാൽ ജീവിച്ചിരിപ്പുള്ള സമയത്തും വഫാത്തിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയമാണ്. ഓ സുഹൃത്തുക്കളെ, കേവലം ജീവിച്ചിരിപ്പുള്ള സമയത്ത് മാത്രമല്ലല്ലോ, വഫാത്തിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയമാണ്. എന്തേ കാരണമെന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ടുണ്ടെങ്കിലോ അവിടുന്ന് ഹയ്യുൻ ഫീ ഖബ്രിഹി ശരീഫ്. മഹാന്മാര് നടത്തിയ പ്രയോഗം അങ്ങനെയാണ്. തങ്ങൾ വഫാത്തായിട്ടുണ്ടെങ്കിലോ അവിടത്തെ ശറഫാക്കപ്പെട്ട ഖബറിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ജീവിതകാലത്തായാലും വഫാത്തിന് ശേഷമായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയം തന്നെ, അതിലൊരു സംശയവുമില്ല. അങ്ങനെയല്ലേ മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്? അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, എത്ര സംഭവങ്ങളുണ്ട്. അബൂ ജഅഫർ എന്ന ഭരണാധികാരി ചരിത്രത്തിൽ കാണാ ഇബ്നു അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചർച്ച നടത്തുകയാണ്. മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു തങ്ങൾ ആരാണ്? മദീനത്തെ പള്ളിയിലെ മുദർരിസാണ്. ആ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹുവിനോട് നബി അതേ അബൂ ജഅഫർ എന്ന ഭരണം നടത്തുകയാണ്. ആ ചർച്ച ഇങ്ങനെ ശബ്ദമൊരൽപ്പം കൂടിപ്പോയപ്പോ മാലിക് ഇമാം ആലിമാണല്ലോ, ആലിമീങ്ങൾ അവരുടെ ദൗത്യം നിർവഹിക്കേണ്ടതാണല്ലോ. ഏത് ഭരണാധികാരി തെറ്റ് ചെയ്യുമ്പോഴും അവര് തെറ്റായ വഴിയിൽ നീങ്ങുമ്പോ അത് ആ വഴി ശരിയല്ലട്ടോ, ഈ വഴിയിലൂടെ നീങ്ങേണ്ടതുണ്ട് എന്ന് അതാത് അവിടുന്ന് പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, ബഹുമാനം കൊടുക്കണം. ബഹുമാനം അവർക്കുള്ളതാണല്ലോ, ഭരണാധികാരികൾക്ക് ബഹുമാനമുണ്ട്, ബഹുമാനം കൊടുക്കണം. ആ ബഹുമാനം കൊടുത്തിട്ട് തന്നെ വിളിച്ചതെങ്ങനെയാണ്? യാ അമീറൽ മുഅ്മിനീൻ, ഓ മുഅ്മിനീങ്ങളുടെ അമീറേ. എന്നിട്ടതാ വിളിച്ചിട്ട് പറയാണ്, ലാ തർഫഅ സൗതക ഫീ ഹാദൽ മസ്ജിദ്. ഈ മദീനത്തെ പള്ളി ഇതേത് പള്ളിയാണ്? KC road പള്ളിയല്ലല്ലോ, തലപ്പാടി പള്ളിയല്ലല്ലോ, എന്റെ കളസയിലെ പള്ളിയല്ലല്ലോ. ആ മദീനത്തെ പള്ളി എന്ന് പറഞ്ഞാൽ അത് അതേ അൽ മസ്ജിദുൻ നബവിയു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്ന പള്ളിയാണ്. ആ പള്ളിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതകാലത്ത് തന്നെ ബഹുമാനമുണ്ട്. വഫാത്തിന് ശേഷമായാലോ ഇനി കേൾക്കണ്ട, തങ്ങൾ അവിടെയാണല്ലോ കിടന്നുറങ്ങുന്നത്, തങ്ങൾ അവിടെയാണല്ലോ കിടന്നുറങ്ങുന്നത് എന്ന പ്രയോഗം ഞാൻ പിൻവലിക്കുകയാണ്. അവിടെയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കുന്നത്. അഥവാ അവിടെ അതാ കിടന്ന് ഈ ഉമ്മത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് അവിടെയാണല്ലോ. അതുകൊണ്ട് തന്നെ മാലിക് ഇമാം ഈ ഭരണാധികാരിയോട് പറയാണ്, ഈ പള്ളിയിൽ വെച്ച് നിങ്ങൾ ശബ്ദമുയർത്തരുത്. പൊതുവെ പള്ളികളിൽ ശബ്ദമുയർത്താൻ പാടില്ല, അത് ഉള്ളത് തന്നെയാണ്. അതേ സമയത്ത് ഈ പള്ളിയിലേതായാലും ശബ്ദമുയർത്താൻ പാടില്ല. എന്തേ കാരണമെന്നറിയുമോ? അതേ അല്ലാഹു തആല ജനങ്ങളെ അദബ് പഠിപ്പിച്ച പള്ളിയാണ്. എങ്ങനെയാണ് അല്ലാഹു തആല ജനങ്ങൾക്ക് അദബ് പഠിപ്പിച്ചിട്ടുള്ളത്? ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയർത്തരുത് കേട്ടോ. അങ്ങനെ അല്ലാഹു തആല അദബ് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഈ പള്ളിയിൽ നിങ്ങൾ ശബ്ദം ഉയർത്താൻ പാടില്ല. പോരാ, വമദഹ ഖൗമൻ, അല്ലാഹു തആല ഒരു വിഭാഗം ആളുകളെ പ്രത്യേകം പുകഴ്ത്തി പറഞ്ഞതുമാണല്ലോ. അവരാരാണ് ആ വിഭാഗം? ഇന്നല്ലദീന യഗുല്ലൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ശബ്ദമൊന്ന് പതുക്കെയാക്കിയിട്ട് സംസാരിക്കുന്നവർ അല്ല പ്രത്യേകം തെരഞ്ഞെടുത്ത വിഭാഗമാണ് കേട്ടോ. അങ്ങനെ അല്ലാഹു തആല ഒരു വിഭാഗത്തെ പ്രത്യേകം പുകഴ്ത്തി പറഞ്ഞതാണ്. ശബ്ദം ഉയർത്തിയവരെ പ്രത്യേകം ആക്ഷേപിച്ച് പറഞ്ഞതാണ്. എന്നിട്ടോ മാലിക് ഇമാം ആ ഭരണാധികാരിയോട് പ്രത്യേകം പഠിപ്പിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ വഫാത്തിന് ശേഷം സമീപിക്കേണ്ടത് എങ്ങനെയാണ്?
സ്വീകരിക്കേണ്ട ബഹുമാനം എങ്ങനെയാണ്? വഇന്ന ഹുർമതഹു മയ്യതൻ കഹുർമതിഹി ഹയ്യാ. ജീവിച്ചിരിപ്പുള്ള സമയത്ത് തങ്ങളോടുള്ള സമീപനം എങ്ങനെയാണ്, നിലപാടെങ്ങനെയാണ്? നിങ്ങളൊന്ന് ശരിക്കുമൊന്ന് ആലോചിച്ചു നോക്കൂ. ആരാണിത് പറയുന്നത്? നൗഫൽ സഖാഫി അല്ലല്ലോ. പിന്നെ ആരാണിത് പറയുന്നത്? മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു. ഓ സുഹൃത്തുക്കളെ, സാധാരണക്കാരല്ലല്ലോ, നടത്തിയ ദീർഘകാലം ദർസ് നടത്തിയ മാനല്ലേ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു. നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ശാഫി ഇമാമിന്റെ ഉസ്താദാണല്ലോ. ആ മാലിക് ഇബ്നു അനസ് തങ്ങളാ അലൈഹി വസല്ലമ തങ്ങളോടുള്ള നിലപാട് എങ്ങനെയാണ്, സമീപനം എങ്ങനെയാണ് വെച്ച് പുലർത്തേണ്ടത്? കഹുർമതിഹി ഹയ്യാ. തങ്ങളിപ്പോ വഫാത്തായിട്ടുണ്ടെങ്കിലോ ജീവിതകാലത്ത് ഹയാത്തുള്ള സമയത്ത് തങ്ങളോട് എങ്ങനെയാണോ അതേ സമീപനം വെച്ച് പുലർത്തിയിരുന്നത്, അതേ സമീപനം തന്നെയാണ് വഫാത്തിന് ശേഷവും വെച്ച് പുലർത്തേണ്ടു. ജഅഫർ എന്ന ഭരണാധികാരിക്ക് വിഷയം മനസ്സിലായി. പിന്നെ ആ സ്ഥലത്ത് അതാ ഉറക്കെ സംസാരിക്കുന്നില്ല. അത് നല്ല സ്വഭാവമാണ്. ഒരറിയാത്ത ഒരു കാര്യം അറിയുന്ന ആളുകൾ പറഞ്ഞു തരുമ്പോ പിന്നെ നല്ല മനുഷ്യനാണോ, കൽബ് ക്ലിയർ ആണോ, ശുദ്ധ മനുഷ്യനാണോ, എന്നാ പിന്നെ അത് അംഗീകരിക്കും. വേറെ ചില ആളുകളുണ്ട് അപ്പോഴും അംഗീകരിക്കൂല, എന്തെങ്കിലും ഒരു ന്യായം പറയും. അതിന് പറയൽ എന്നെ ഉരുണ്ട് കളിക്കുക എന്നാണ്. ഉരുണ്ട് കളിക്കുക എന്ന് പറയും. ഉരുണ്ട് കളിക്കുക. അത് സ്ത്രീകൾക്കുണ്ട് ഒരേ സ്വഭാവം. സ്ത്രീകൾ എല്ലാ ഉമ്മമാരെ കുറിച്ച്, ഞാൻ ഈ നാട്ടിലെ പരിസരത്തുള്ള ഉമ്മമാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ സ്ത്രീകളോട് നിങ്ങൾ നോക്ക്, നിങ്ങൾ പെണ്ണുങ്ങൾക്കുള്ളൊരു സ്വഭാവം ഉണ്ടെന്നറിയോ? ഇവിടുത്തെ ഉമ്മമാരൊന്നും അല്ലട്ടോ, അവരൊക്കെ നല്ലവരാ, അള്ളാഹു ബർക്കത്തെ. നിങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവരൊക്കെ മനസ്സിലാക്കി എന്താന്ന് പറഞ്ഞാല് സാധാരണഗതിയിൽ വേദ ഉസ്താമാരൊക്കെ പറയണത് ഇവിടുത്തെ ഉമ്മമാരൊന്നുമല്ല, ഇവിടുത്തെ ഉമ്മമാരൊന്നുമല്ല. എന്താ കാരണം? അത് അതാത് സ്ഥലത്തുള്ള വേല കേൾക്കുന്ന ഉമ്മമാരെയും സഹോദരിമാരെയും ഒന്ന് സോപ്പിടാണ്, അവരെ ഒന്ന് പുകഴ്ത്തി പറയാണ്. പക്ഷെ ഞാൻ കാര്യത്തിൽ തന്നെ പറഞ്ഞു കേട്ടോ. കാരണം KC റോഡില് ഞാൻ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ വേദ പറയണത്. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് ക്ഷണിക്കുമ്പോഴൊക്കെ ഞാൻ ഇവിടെ വാതിന് വരാറുണ്ട്. അങ്ങനെ ഇപ്പൊ ക്ഷണിച്ചപ്പോഴും ഞാൻ ഇവിടെ വാതിന് വന്നു. അല്ലാഹു തആല നമ്മുടെ എല്ലാ സദസ്സുകളും അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇനിയും ഒരുപാട് കാലം നമുക്കിതുപോലത്തെ നല്ല നല്ല സദസ്സുകളിൽ സംബന്ധിച്ച് അതിന്റെയൊക്കെ പുണ്യം കരഗതമാക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സാന്ദർഭികമായി ദുആ ചെയ്യാണ്. അതേസമയത്ത് സ്ത്രീകളുടെ സ്വഭാവം ഒന്ന് നോക്കുങ്ങള്. അവർക്കൊരു സ്വഭാവം ഉണ്ട്, എന്താണെന്നറിയോ? ഓരോ ഭാഗത്തൊരു തെറ്റ് വന്നാൽ ആ തെറ്റൊരു അംഗീകരിക്കൂല. അംഗീകരിക്കോ? അംഗീകരിക്കൂല. നിങ്ങളൊരു നിങ്ങൾ മാർക്കറ്റിൽ പോയി ഒരു മീന് കൊണ്ടുവന്ന് കൊടുത്തു എന്ന് കരുതാം. നല്ല മീന്, ഫ്രഷ് മീന് കൊണ്ടുവന്ന് കൊടുത്തു. എന്നിട്ട് ഭാര്യനോട് പറയും, നമുക്കിപ്പോ ആകെ മാർക്കറ്റിൽ നിന്ന് മീന് കൊണ്ടുവന്ന് കൊടുക്കാനല്ലേ കഴിയുള്ളൂ, നല്ലൊരു മീന്റെ പുളിമുഞ്ചി ആക്കാൻ ആർക്കാ കഴിയാ? മീന് മുളകിട്ടത് കഴിയില്ല. അത് അവരെന്നെ, അത് അവർ തൊട്ടാലേ അത് റാഹത്താവുള്ളൂ. അപ്പൊ കൊണ്ടുവന്ന് കൊടുത്തു. കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നോക്കുമ്പോ കറി അത്രയൊന്നും മട്ടത്തിലായിട്ടില്ല. അപ്പൊ ഭാര്യനോട് എന്തേതിങ്ങനെ കറി അത്ര ഞാൻ വിചാരിച്ചതുപോലെ ആയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഭാര്യ, അത് എനിക്ക് ഇന്നെന്തോ ഒരു തെറ്റു പറ്റിയതാണ് കേട്ടോ, അവിടെ കുഴപ്പമില്ല, ഞാൻ ഇൻഷാ അല്ലാ അടുത്ത് നല്ല ഉഷാറാക്കി തരാം എന്ന് പറയില്ല, അങ്ങനെ പറഞ്ഞെങ്കിൽ നല്ല ഭാര്യയായിരിക്കും. അങ്ങനെ വളരെ കുറവാ അങ്ങനെ പറയാറ്. പിന്നെന്താ പറയാ, അങ്ങോട്ട് നോക്കി പിന്നെന്താ പറയാന്നറിയോ? പിന്നെന്താ പറയാ, അത് മനുഷ്യ നിങ്ങൾ കൊണ്ടുവന്ന് തന്ന മീന് ഫ്രഷ് പറയാ. അതാ അപ്പോഴും ഇത് മേത്തുക്ക് വലിച്ചെറിയണത് ആരെ മേത്തുക്ക? ഭർത്താവിന്റെ മേത്തുക്ക. ഭാര്യ ഒരിക്കലും സമ്മതിക്കൂല. എല്ലാരെ കുറിച്ചല്ലോട്ടെ ഞാൻ പറയണേ, എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഇങ്ങനെ ഉരുണ്ട് കളിക്കും. അതിനൊക്കെ കൂടി കുറച്ച് ഉപകരിക്കണ്ടേന്ന് കരുതിയിട്ട് പറയാണ്. മാമി മർമോളും എന്നറിയും, അമ്മായി മരുമോളും അല്ലേ? കറി നല്ല ഉഷാറായാൽ, ഭക്ഷണം നല്ല ഉഷാറായാൽ ഈ ചങ്ങായി ചോദിക്കും, ആരുണ്ടാക്കിയത് ഉമ്മാൻ ചോദിക്കും. അപ്പൊ ആരാര്? നിന്റെ തിരി തന്നെ, ഭാര്യ തന്നെയാണ്. എന്നാലും ഉമ്മ പറയും, ഉണ്ടാക്കിയത് ഭാര്യയാണെങ്കിലും കായ അരച്ചു കൊടുത്തതാണ് എന്ന് പറയും. ആര്? ഉമ്മ പറയും. കറി ഉണ്ടാക്കിയത് നിന്റെ ഭാര്യയാണെങ്കിലും ഈ കായ അരച്ചു കൊടുത്തരാര്? അത് നിന്റെ ഉമ്മലാ നാണലാ എന്ന് പറയും. എന്താ കാരണം? അപ്പോഴും ഉമ്മ വിട്ടുകൊടുക്കൂല. അത് പൊതുവെ സ്ത്രീകൾക്കുള്ള സ്വഭാവമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അല്ലാഹു തആല നമ്മുടെ ഉമ്മമാർക്ക് സഹോദരിമാർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അത് അവർക്ക് സത്യത്തിൽ ഭർത്താവിന്റെ സ്നേഹം ഒന്ന് കിട്ടണമെന്ന് കരുതിയിട്ടാണ്. പക്ഷെ സത്യം പറഞ്ഞു കൊടുക്കുമ്പോ അത് വേഗം അംഗീകരിക്കുന്ന നല്ല സ്വഭാവം. പിന്നെ അവിടെ ഉരുണ്ട് കളിയില്ല, അവിടെ പിന്നെ മുടന്ത ന്യായം പറച്ചിലില്ല. ഓ ചെറുപ്പക്കാരാ, അതേ നിന്റെ തലയിൽ ഒരു പരിഷ്കാരത്തിന്റെ ഹെയർ കട്ടിങ് ഞാനിപ്പോ ഓർക്കുകയാണ്. സ്ഥലത്തിന്റെ പേര് ഞാൻ പറയില്ല. ഞാൻ ഒരിക്കൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ആ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. എന്തിനാണ് വണ്ടി നിർത്തിയത്? അതേ, ഞാൻ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ള സ്ഥലത്തിന്റെ റൂട്ട് എനിക്കറിയാത്തതുകൊണ്ട് അവിടെ ആരെങ്കിലും ഒരാളോട് വഴി ചോദിക്കാനാണ് വണ്ടി നിർത്താൻ പറഞ്ഞത്. അങ്ങനെ നിർത്തിയ വണ്ടിയിൽ ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ അവനിങ്ങനെ ബൈക്കിൽ പോവായിരുന്നു. എന്നെ കണ്ടപ്പോഴേക്ക് ഓടി വന്നു.
വന്നിട്ടോ സുബ്ഹാനല്ലാഹ്, എന്റെ കൈ പിടിച്ചു ചുംബിച്ചു. എന്നാൽ ഈ കൈ ചുംബിക്കാനൊന്നും അർഹതപ്പെട്ടതല്ല എന്ന് അച്ചങ്ങായിക്കറിയില്ല, പക്ഷെ എനിക്ക് നന്നായിട്ടറിയാമല്ലോ. പക്ഷെ അവനങ്ങ് ചുംബിച്ചു, ഞാൻ എന്ത് ചെയ്യാനാണ്? പക്ഷേ ഞാൻ അവനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. അവൻക്കറിയാം, അവൻ കരുതിയത് ഉസ്താദിന്റെ കൈ ചുംബിക്കണമെന്നാണ്, അതവൻ അറിയാം. പക്ഷേ ഞാൻ അവന്റെ കയ്യിലേക്കൊന്ന് നോക്കിയപ്പോൾ എന്റെ കൈ പിടിച്ച് അവനങ്ങ് മുസാഫഹത്ത് ചെയ്ത് എന്റെ കൈ ചുംബിച്ചപ്പോ ഞാൻ മെല്ലെ അവന്റെ കയ്യിലേക്ക് ഇങ്ങനെ നോക്കി. നോക്കുമ്പോൾ അവന്റെ കയ്യിൽ ഒരു ചെയിന് കണ്ടു. അപ്പൊ എന്റെ വണ്ടിയിൽ എന്റെ കൂടെ ഇരിക്കുന്ന വേറൊരു നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, കണ്ടില്ലേ ഉസ്താദേ, നല്ല ചെറുപ്പക്കാരനായിരിക്കും. എന്തേ കാരണം? അതിന്റെ അടയാളമല്ലേ? അതേ, നിങ്ങളെ കണ്ടപ്പോഴേക്ക് ഓടി വന്നു. അപ്പൊ ആ ചങ്ങായിക്കറിയാം ഉസ്താദുമാരെ കാണുമ്പോൾ അങ്ങോട്ട് പോകണമെന്നവൻ അറിയാം. എന്നിട്ടോ നിങ്ങളെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്തു. അതേ സമയത്തോ കയ്യിൽ അതുപോലെയുള്ള ഒരു ചെയിനിടാൻ പാടില്ല എന്ന് അറിയാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ ഇട്ടിട്ടുള്ളത്. ശരിയാണ് പറഞ്ഞത്, എനിക്കത് പെട്ടെന്ന് മനസ്സിലായി. അല്ലാതെ ധിക്കാര മനോഭാവത്തോടെയാകാൻ സാധ്യതയില്ലല്ലോ. പറഞ്ഞാൽ അംഗീകരിക്കുന്ന സ്വഭാവം അച്ചെറുപ്പക്കാരനിലുണ്ടാകൂ. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലെ യുവാക്കളെ, അതേ വയലുകളിൽ നിങ്ങൾ കേൾക്കുന്നു, തലയിലെ മുടി നിങ്ങൾ പരിഷ്കാരമനുസരിച്ച് കളയരുത് കേട്ടോ. അത് നല്ല മാന്യമായ നിലക്കുള്ള മുടികളയലാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ പിന്നീട് നിങ്ങളത് കേട്ടാൽ ധിക്കാരത്തിന്റെ മനോഭാവമുണ്ടാകാൻ പാടില്ല എന്ന് നിങ്ങളത് കേട്ടുവോ, ഉടനെ പോയി നിങ്ങളതാ മാന്യമായ നിലക്ക് മുടികളയണം. എന്തേ കാരണം? നല്ലത് പറഞ്ഞാൽ അത് കേൾക്കുന്ന സ്വഭാവം മാന്യന്മാരുടെ സ്വഭാവമാണ് കേട്ടോ. അതുകൊണ്ടല്ലേ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിലെ മുദരിസാണ്. മഹാനവരുകൾ ഈ വിഷയമങ്ങ് ഭരണാധികാരിക്ക് പറഞ്ഞു കൊടുത്തപ്പോ മഹാനവരുകൾ അത് ഉൾക്കൊള്ളുകയാണ്. എന്നിട്ടോ മഹാനവരുകൾക്കൊരു സംശയമുണ്ട്. ആ സംശയമാണ് പിന്നീട് മുദരിസ് ഉസ്താദിനോട് ചോദിക്കുന്നത്. എന്താണ് സംശയം? യാ അബാ അബ്ദില്ലാ, ഓ അബു അബ്ദില്ലാ മാലിക് ഇബ്നു അനസ് തങ്ങളെ റളിയല്ലാഹു അൻഹു, അസ്തഖ്ബിലുൽ ഖിബ്ലത വഅദഉ അം അസ്തഖ്ബിലു റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണഗതിയിൽ ഒരു ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ എങ്ങനെ ഖബർ സിയാറത്ത് ചെയ്യണം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ബാപ്പാന്റെ ഖബർ സിയാറത്തിന് പോവാണ്, ഉമ്മാന്റെ ഖബർ സിയാറത്തിന് പോവാണ്, എങ്ങനെ അവിടെ ഖബർ സിയാറത്ത് ചെയ്യണം, എവിടെ നിന്നിട്ട് സലാം പറയണം, എവിടെ നിന്നിട്ട് ഖുർആൻ ഓതണം, എവിടെ നിന്നിട്ട് ദുആ ചെയ്യണം, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു. കൂട്ടത്തിൽ പറഞ്ഞു, ബാപ്പാന്റെ ഖബറിന്റെ അരികിൽ ചെന്നാൽ ബാപ്പാന്റെ മുഖം ഏത് ഭാഗത്താണ് തിരിഞ്ഞിട്ടുള്ളത് അവിടെ വരണം. അപ്പൊ ഖിബ്ലയുടെ ഭാഗത്തേക്കാണ് ബാപ്പാന്റെ മുഖം തിരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം, ബാപ്പാന്റെ മുഖത്തേക്ക് മുന്നിടണം, എന്നിട്ട് അവിടെ നിന്ന് അസ്സലാമു അലൈക്കും സലാം പറയണം. എന്നിട്ട് മഹാന്മാർ പറഞ്ഞു, ഖുർആൻ ഓതേണ്ടുന്നത് എവിടെയാണ്? അവിടെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, സലാം പറഞ്ഞത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ഖുർആൻ ഓതണം എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഖുർആൻ ഓതണം എന്ന് പറഞ്ഞു. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, അല്ല, ഖിബ്ലയിലേക്ക് തിരിഞ്ഞിട്ടാണ് ഖുർആൻ ഓതേണ്ടത് എന്ന് പറഞ്ഞു. ഇനി ദുആ ചെയ്യേണ്ടുന്നത് എങ്ങനെയാണ്? ദുആ ചെയ്യേണ്ടുന്നത് ഖിബ്ലയിലേക്ക് തിരിഞ്ഞിട്ടാണ്. അത് മഹാന്മാരായ പണ്ഡിതന്മാർ പറയാം. ഇനി മഖ്ബറയിൽ പോയി ഖുർആൻ ഓതുമ്പോൾ ഇരുന്നിട്ടാണോ ഖുർആൻ ഓതേണ്ടുന്നത്, നിന്നിട്ടാണോ ഖുർആൻ ഓതേണ്ടുന്നത്? അവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, ഇരുന്നിട്ട് ഖുർആൻ ഓതാ. ദുആർക്കേണ്ടുന്നത് എങ്ങനെയാണ്? ദുആർക്കേണ്ടത് നിന്നിട്ടാണ് ദുആർക്കേണ്ടത്. ഇരിക്കട്ടെ, ഞാനത് സാന്ദർഭികമായ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഇത് മദീനയാണ്. ആ മദീനയിൽ വിശ്രമിക്കുന്ന നേതാവ് റഹ്മത്തുൽ ആലമീൻ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് ഭരണാധികാരി മാലിക് ഇബ്നു അനസ് തങ്ങളോട് ചോദിക്കുകയാണ്, അല്ല, ഇതാ ഞാനിപ്പോൾ ഖിബ്ലയിലേക്ക് മുന്നിട്ടിട്ടാണോ ദുആ ചെയ്യേണ്ടുന്നത്, അതല്ല നബി സല്ലല്ലാഹു തിരിഞ്ഞിട്ടാണോ ദുആ ചെയ്യേണ്ടുന്നത്? ഉടനെ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഈ ഭരണാധികാരിയോട് ചോദിക്കുകയാണ്, ലിമ തസ്രിഫു വജ്ഹക അൻഹു, തങ്ങളുടെ മുഖത്തേക്ക് നിങ്ങൾ തങ്ങളുടെ ഭാഗത്തേക്ക് തന്നെ മുഖം തിരിച്ചാൽ അതുകൊണ്ടൊരു പ്രശ്നവും സംഭവിക്കാറില്ല, കുഴപ്പമില്ല. എന്തേ കാരണമെന്നറിയുമോ? ഫഇന്ന വഹുവ വസീലതുക വവസീലതു അബീക ആദം അലൈഹിസ്സലാം ഇലല്ലാഹി തആല യൗമൽ ഖിയാമ.
ഖിയാമത്ത് നാളിൽ നിങ്ങളുടെ വസീല മാത്രമല്ല, പിതാവായ ആദം നബി അലൈഹിസ്സലാമിന്റെയും അല്ലാഹുവിലേക്കുള്ള വസീലയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അതുകൊണ്ട് ബലിസ്തഖ്ബിൽഹു, ആ തങ്ങളിലേക്ക് തന്നെ മുന്നിടുക, എന്നിട്ടോ റെക്കമെൻഡ് ആവശ്യപ്പെടുക, ശഫാഅത്ത് ചോദിക്കുക. പറഞ്ഞത് സുഹൃത്തുക്കൾ.